ആ, അവിടെ എന്താണ് അവസ്ഥ? ഇപ്പൊ കുടയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ മഴയില്ലെന്ന് മനസ്സിലാക്കി.
പക്ഷെ ഒരു കാര്യം ഗോപാൽ, ഈ മഴ പറ്റിപ്പാണ്. പെയ്യും പെയ്യുമെന്ന് പറയും. നമ്മളൊക്കെ രാത്രി ഉറങ്ങുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടേ പെയ്യുള്ളൂ. നല്ല ചൂടുള്ള സമയത്തെ കാലത്തൊന്നും പെയ്യൂല. അപ്പോൾ എന്താണ് മൊത്തത്തിലൊരു മഴയുടെ അവസ്ഥ?
ഈ മഴയുള്ള സമയത്ത് രാത്രിയിൽ ആ ഒച്ച കേട്ട് ഉറങ്ങാൻ ഭയങ്കര രസമാണ്. എനിക്കത് ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്. വെങ്കിയും ആ തരത്തിലേക്കൊരു താല്പര്യവും ഇഷ്ടമൊക്കെയുള്ള ആളാണ് ആ പരാതി കേട്ടിട്ട് എന്ന് തോന്നുന്നു. എന്തായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തെളിഞ്ഞ കാലാവസ്ഥയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ രീതിയിൽ മഴയൊന്നും പെയ്യുന്നില്ല. നമുക്ക് അന്തരീക്ഷം കണ്ടാൽ തന്നെ കുടയൊന്നും ഇല്ല എന്ന് മാത്രമല്ല, ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മൂഡാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് ഉള്ളത്. ഇപ്പോൾ മഴയുടെ അലർട്ടുകളും മുന്നറിയിപ്പുകളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നാളെ മുതൽ ഒരു ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയൊക്കെയാണ് പ്രവചിക്കപ്പെടുന്നത്. സംസ്ഥാനത്തുടനീളം അത്തരത്തിലേക്കുള്ളൊരു മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ പെയ്യാനുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. നാല് ജില്ലകളിൽ നാളെ Yellow Alert നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, അതായത് മധ്യ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിലുള്ളവർ, പ്രത്യേകിച്ച് മലയോര മേഖലകളും അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലേക്കുള്ള അപകട സാധ്യതയുള്ള മേഖലകളിലുമൊക്കെ താമസിക്കുന്നവർ ഒന്ന് ജാഗ്രത പാലിച്ചേക്കണം. മറ്റന്നാളും സമാനമായ രീതിയിൽ നാല് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെ ശക്തമായ മഴ, ഒരു അതിശക്തമായ മഴ എന്ന് പറയാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഈ ദിവസങ്ങളിൽ പ്രവചിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ, മറ്റൊന്ന്, ഈ നാളെ മുതലാണല്ലോ ട്രോളിംഗ് നിരോധനം തുടങ്ങുന്നത്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണല്ലേ നിരോധനം. ഇതിൽ ഈ ആ, പരമ്പരാഗത തൊഴിലാളികൾക്കൊക്കെ ഉപരിതല മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമില്ല എന്നാണോ മനസ്സിലാക്കുന്നത്? അങ്ങനെയാണല്ലേ?
അതെ, നാളെ മുതൽ അൻപത്തിരണ്ട് ദിവസം ഇനി ട്രോളിംഗ് നിരോധനമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക്, അതായത് വലിയ ബോട്ടുകളിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വറുതി കാലമാണ് ഈ വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ തരത്തിലേക്കുള്ള ഒരു നിർദ്ദേശങ്ങളും അറിയിപ്പുകളും എല്ലാം തന്നെ ഫിഷറീസ് വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂലൈ മാസം മുപ്പത്തി ഒന്ന് അർദ്ധരാത്രി വരെയാണ് ഈ ട്രോളിംഗ് നിരോധനം നൽകിയിരിക്കുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപരിതല മത്സ്യബന്ധനം നടത്തുന്നതിൽ തടസ്സമൊന്നും തന്നെയില്ല. പക്ഷേ വലിയ ബോട്ടുകൾ വലിയ ബോട്ടുകൾ ഉൾക്കടലിലേക്ക് പോയി മത്സ്യബന്ധനം നടത്താൻ പാടില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ബോട്ടുകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള സൗജന്യ റേഷൻ സമയബന്ധിതമായി ഉടനടി നടപ്പിലാക്കുമെന്നൊരു അറിയിപ്പ് മന്ത്രി സജി ചെറിയാൻ നൽകിയിരിക്കുന്നു. കൂടാതെ തന്നെ ഇത്തരം ബോട്ടുകൾ ഇന്ധനം നിറയ്ക്കുന്ന ഡീസൽ ബങ്കുകൾ ഇത്തരം ഈ ഹാർബറുകളിലെയും അതിനോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലെയും ഡീസൽ ബങ്കുകൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആ ഡീസലുകൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തുറന്നു കൊടുത്ത, അതായത് ഇൻറോഡ് ബോട്ടുകൾ ഒഴികെയുള്ള മറ്റ് വള്ളങ്ങൾക്ക് മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം നീണ്ടകര അടക്കമുള്ള മേഖലകളിൽ തുറന്നു കൊടുത്തിരുന്നു. ആ നടപടി ഇത്തവണയും തുടരുമെന്നാണ് ഫിഷറീസ് വകുപ്പ് അറിയിച്ചിട്ടുള്ളത്.
ഈ നടൻ കൃഷ്ണകുമാറിനെതിരായ കേസിൽ പരസ്പരം ആരോപണങ്ങളുമായി ഇരുഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടു ഒരു പരാതി, അതിന് പിന്നാലെ മറ്റൊരു പരാതി. അപ്പോൾ ഇതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ ഈ കേസിൽ പോലീസിന് ഗോപാൽ?
ആ, ഇതിൽ കേസിൽ പോലീസിന് വ്യക്തത വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ, ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. കാരണം രണ്ടു കൂട്ടരും തങ്ങളാണ് ആദ്യം കേസ് കൊടുത്തത് എന്ന ഇടത്ത് നിന്ന് ആ, തുടങ്ങുന്നു ഇതിലെ ആ, ഒരു ആ, വൈരുദ്ധ്യം അല്ലെങ്കിൽ അവ്യക്തത. അതുകൊണ്ട് തന്നെ പരസ്പരം ഒരാളൊരു ആ- ആരോപണം അങ്ങോട്ട് ഉന്നയിക്കുന്നു, അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് തിരിച്ചൊരു ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഈ വിവാദം അങ്ങനെ അങ്ങ് കൊഴുക്കുകയാണ്. ഏറ്റവും അവസാനമായി ഇന്നലെ രാത്രിയിൽ ആ, കൃഷ്ണകുമാറിന്റെ കുടുംബം ആ, ഈ യുവതികൾ കുറ്റം സമ്മതിക്കുന്നത് എന്ന് ആ, ത- അവകാശപ്പെട്ടുകൊണ്ട് ഒരു ആ, വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ, കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെ ആ, അക്കൗണ്ടിൽ നിന്നാണ്, യൂട്യൂബ് അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ പുറത്തു വന്നത്. അതിൽ ഈ സ്ത്രീകൾ, അതായത് ആ, ജീവനക്കാരികളായിരുന്ന മൂന്ന് യുവതികൾ, ഇപ്പോൾ ആ, പരാതിക്കാരായിട്ടുള്ള മൂന്ന് യുവതികൾ തങ്ങൾ പണം ആ, തട്ടിച്ചിട്ടുണ്ട് എന്നും
ഓക്കെ ഗോപാൽ.